കമ്മിറ്റി ഫോം ചെയ്ത് തീരുമാനിക്കൂ. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെ വേണം ആരെ വേണ്ട തീരുമാനിക്കാൻ പാർട്ടിയാ. അല്ല നിന്നെ പോലെ മതഭ്രാന്തൊന്നും തലക്ക് പിടിച്ച് നടക്കുന്ന നേതാക്കന്മാരല്ല ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ളത്. അന്ന് ഇതിനു മുമ്പ് ഞങ്ങളൊക്കെ നീ പറഞ്ഞു ഈഴവരെ അങ്ങ് തഴയുന്നു കോൺഗ്രസും. ആർ ശങ്കർ ആരായിരുന്നു? ആരാ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കിയത്? ഏത് പാർട്ടിയാ മുഖ്യമന്ത്രിയാക്കിയത്? വർത്താനും കാര്യങ്ങളും പറയുമ്പോ ശ്രദ്ധിച്ച് പറഞ്ഞോളാം. പത്തൊൻപത് വയസ്സായില്ലേ? ഇനിയും രാമരാമ ജപിച്ച് ജനങ്ങൾക്ക് നല്ല ഉപദേശം കൊടുത്ത് മതസൗഹാർദ്ദമായി ജീവിക്കാൻ വേണ്ടി പഠിപ്പിക്കേണ്ട ഒരു ഒരു സാഹചര്യം മുമ്പിൽ നിൽക്കുമ്പോ അതിനൊക്കെ അപ്പുറത്ത് പച്ച വർഗീയതയും പുലമ്പി നടക്കുക. എന്നിട്ട് അത് എവിടെ മേശിനില്ലാന്ന് കണ്ടപ്പോ കോൺഗ്രസ് ഇട്ടുണ്ടാക്കാൻ വരിക, പ്രതിപക്ഷ നേതാവിനെ ഇട്ടുണ്ടാക്കാൻ വരിക അല്ലേ? നിന്നാക്കാണും വലിയ തമ്പ്രാക്കന്മാർ ഇതിനെ നോക്കി കൊരച്ചിട്ട് പോലും ഈ പ്രസ്ഥാനത്തിനൊരു ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അത് മനസ്സിലാക്കിക്കോ. പിന്നെ പാർട്ടിന്റെ കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കും. ആരെ എവിടെയാക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. മനസ്സിലായ? അല്ല നിന്റെ.